കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, welcome to Learnwise. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ എക്സാംസ് ഒക്കെ വളരെ നല്ല രീതിയിൽ എഴുതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് IGNOU Focus 3.0 നമ്മൾ എത്തിയിട്ടുള്ളത് BHIC 103 BA ഹിസ്റ്ററിയുടെ one of the core course ആയിട്ടുള്ള ഹിസ്റ്ററി ഓഫ് ഇന്ത്യ 2 എന്ന് പറയുന്ന പേപ്പറിന്റെ മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മൾ ഈ ഒരു previous year question paper analysis design, അതിലൊരു ഗൈഡ് ബുക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഗൈഡ് ബുക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ എക്സാം എഴുതുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്നും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ മനസ്സിലാക്കി എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി എത്രയൊക്കെ മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളതെന്നും ഏതൊക്കെ മോഡലിലാണ് എസ്സേ ആണോ ഷോർട്ട് ആൻസർ ആണോ ചോദിച്ചിട്ടുള്ളതെന്നൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ ഗൈഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു ഗൈഡ് നമുക്ക് ലഭ്യമാവുന്നത് നമ്മുടെ ആപ്പ് ത്രൂ ആയിരിക്കും. നമ്മുടെ ആപ്പ് പർച്ചേസ് ചെയ്തിട്ട് ആപ്പിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഗൈഡ് കിട്ടുന്നുണ്ടാവുക. അപ്പൊ ഇത് കൂടാതെ തന്നെ നമ്മൾ ഈ ഒരു ഗൈഡിൽ നിങ്ങൾക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, ഇനി വരുന്ന ടൈമിന്റെ എക്സാമിനേഷന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അതിന്റെ ആൻസേഴ്സും കൊടുക്കുന്നുണ്ട്, ഒരു മോഡൽ ആൻസേഴ്സ് കൊടുക്കുന്നുണ്ട്. പ്ലസ് നമ്മൾ സ്വന്തമായിട്ടാണ് എക്സാം എഴുതുന്നതെങ്കിൽ അതിനെ എങ്ങനെ ആൻസർ എഴുതണം എന്നുള്ളതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയാസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഗൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഗൈഡ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ. ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എക്സാമിന്റെ സ്ട്രക്ചറും അതിന്റെ കീ ട്രെൻഡ്സും അതേപോലെ തന്നെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാനും നിങ്ങളുടെ റിവിഷനെ വളരെ എഫക്റ്റീവ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ്. റിവൈസ് ചെയ്താൽ മാത്രം പോരാ അല്ലെ, നമുക്ക് നല്ല രീതിയിൽ നമുക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ ആ എക്സാമിനെ വളരെ നല്ല രീതിയിൽ എഴുതുന്നതിനും ഒരു കോൺഫിഡന്റ് നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗൈഡ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഗൈഡിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഡാറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. Then അതിനെ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ സിലബസിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡോക്യുമെന്റിന്റെ ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഇതിലൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. ഈ ഒരു ഇൻട്രൊഡക്ഷനിൽ നമ്മൾ ഈ ഒരു ഗൈഡിന്റെ ഒബ്ജക്റ്റീവ്സ് ആണ് മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. Then അതേ നെക്സ്റ്റ് പാർട്ടിൽ വരുന്നതാണ് നമ്മൾ ബ്ലോക്കുകളെ, യൂണിറ്റുകൾ, അതേപോലെ തന്നെ എക്സാം റെലവൻസ് ഉള്ള ടോപ്പിക്കുകളെ സിലബസുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള എക്സാം പാറ്റേൺ, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ട്രെൻഡ്സ് എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ അടുത്തത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ട് ഒരു ഭാഗമുണ്ട്. അത് ബ്ലോക്കുകളായിട്ടും യൂണിറ്റ്സ് ആയിട്ടും ടോപ്പിക്സ് ആയിട്ടൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. Then അതേപോലെ തന്നെ നമ്മൾ നോക്കുന്നുണ്ട് ടോപ്പ് പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ പ്രെഡിക്ഷൻ അനാലിസിസും നമ്മൾ ചെയ്യുന്നുണ്ട്. Then ഇനി നമ്മൾ നോക്കുന്നതിന് അതേപോലെ തന്നെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു ടേം ആൻഡ് എക്സാമിനേഷൻ. Then ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ ഒരു മോഡൽ ആൻസറും ആൻസർ ക്രൈറ്റീരിയ ഒക്കെ നമ്മൾ തരുന്നുണ്ട്. Then ഈ ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസിന്റെ മോഡൽ ആൻസേഴ്സിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വളരെ ടാർഗറ്റഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ പ്രോബബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓൾറെഡി അത് പ്രിപ്പയർ ചെയ്ത് വെൽ പ്രിപ്പയർഡ് ആയിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടും ആണ്. അതേപോലെ തന്നെ നമ്മൾ പ്രിപ്പയർഡ് ആയാൽ മാത്രം പോരാ, നല്ല ഇംപ്രൂവ്ഡ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ നമുക്ക് വായിച്ച് മാർക്കിടാൻ തോന്നുന്ന രീതിയിൽ എസ്സേസ് അല്ലെങ്കിൽ ആൻസേഴ്സ് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതെങ്ങനെ ക്രാഫ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇവാലുവേഷൻ ക്രൈറ്റീരിയയിൽ നമ്മൾ പറയുന്നത്. അങ്ങനെ ഇവാലുവേഷൻ ക്രൈറ്റീരിയയും കൂടി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിച്ച ഭാഗങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ട് എക്സാമിന് പ്രസന്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളതാണ്. സോ ഇതുവഴി നമ്മുടെ കോൺഫിഡൻസ് എൻഹാൻസ് ചെയ്യുന്നു. അതേപോലെ തന്നെ എക്സാമിന്റെ ഫോർമാറ്റും then evaluation standards ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രിഡിക്റ്റീവ് അനാലിസിസും അതേപോലെ മോഡൽ ആൻസേഴ്സും നിങ്ങൾക്ക് തരുന്നത്. ഇനി നമ്മൾ നമ്മുടെ സബ്ജക്റ്റിലോട്ട് വരികയാണ്. BHIC 103 History of India-II എന്ന് പറയുന്നത് ശരിക്കും ഒരു vast time line of historical developments discuss ചെയ്യുന്ന ഒരു പേപ്പറാണ്. അതായത് post Mauryan period to early medieval India വരെയുള്ള ഒരു പീരീഡ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്തുള്ള ട്രേഡ് നെറ്റ്വർക്കുകൾ, cultural transition, agrarian system, socio political structures, ഇതൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഓരോ പീരീഡിലും ഇതൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് വളരെ കോംപ്രിഹെൻസീവ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ആവശ്യകത ഈ ഒരു പേപ്പറിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി നമ്മൾ പ്രിപ്പറേഷൻസ് ഒരുവിധം എത്തിയവരാണെങ്കിൽ എന്താണ് നിങ്ങൾ റിവൈസ് ചെയ്യുക, അല്ലാത്തവരാണെങ്കിൽ ഈ പറയുന്ന പീരിയഡ്സിലൂടെയൊക്കെ തന്നെ എന്താണ് ഈ പറയുന്ന ഓരോ മേഖലകളും like trade and network, cultural transition, agrarian systems, ഇതൊക്കെ തന്നെ എന്ത് ചെയ്യുക, അതിൽ കൂടെയൊക്കെ ഗോ ത്രൂ ചെയ്യേണ്ടതായിട്ടുണ്ട്. Then ഇനി ഇതിന്റെ സിലബസിന്റെ മാപ്പിംഗ് ബ്ലോക്കുകളായിട്ടും യൂണിറ്റ്സ് ആയിട്ടും ടോപ്പിക്സ് ആയിട്ടും നമുക്ക് എക്സാം റെലവൻസ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് അത് ഡയഗ്രാംസ് ആണ്. അപ്പൊ നമ്മൾ ബ്ലോക്ക് 1 സുങ്കാസ് ആൻഡ് കുഷാനാസ് എന്ന് പറയുന്നത് ഒരു മീഡിയം ഫ്രീക്വൻസി ആണ്. Then emergence of regional പവേഴ്സും medium ആണ്. Then unit 3-ല് early state formation in Deccan and Tamilakam ഭയങ്കര ഹൈ ഇമ്പോർട്ടൻസ് ആണുള്ളത്. Then അതേപോലെ agrarian settlements and societies medium ആണ്. Trade network and urbanisation it's very very important 7 ആണ്. Then rise of Guptas 5 ആണ്. Post Gupta kingdom in North India 4 medium ആണ്. Harsha and rise of Kannauj എന്ന് പറയുന്നത് 3 ആണ്, മീഡിയം ആണ്. Kingdom of Deccan and south 4 ആണ്, മീഡിയം ആണ്. Then trade and urbanisation എന്ന് പറയുന്നത് ഹൈ ആണ്. പോസ്റ്റ് മോഡേൺ പീരീഡിലെ അതും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. സ്റ്റാറ്റസ് ഓഫ് വുമൺ മീഡിയം ആണ്. Then craft and craft persons medium ആണ്. Religions and religion practices medium ആണ്. ലാംഗ്വേജസ് ആൻഡ് ലിറ്ററേച്ചർ മീഡിയം ആണ്. സ്കൾപ്ചർ ആൻഡ് ആർക്കിടെക്ചർ 6 ഹൈ ആണ്. സയൻസ് ആൻഡ് ടെക്നോളജി മീഡിയം ആണ്. എക്കോണമി ആൻഡ് ട്രേഡ് ഹൈ ആണ്. Environment, forest, water resources low ആണ്. അപ്പൊ ഇതിന്റെ ഒരു ഇതിൽ വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ ഹൈ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്ന് പറയുന്നത് ട്രേഡ് നെറ്റ്വർക്ക്സും ആൻഡ് അർബനൈസേഷൻ, അതെല്ലാ പീരീഡിലും വേണം കേട്ടോ. പോസ്റ്റ് മൗര്യൻ വേണം, ഗുപ്ത വേണം, പോസ്റ്റ് ഗുപ്ത വേണം. അത് എക്കോണമി ആൻഡ് ട്രേഡ് ആണെങ്കിലും ഈ മൂന്ന് പീരീഡിലെ നമ്മൾ അറിഞ്ഞിരിക്കണം. Then state formation ആണെങ്കിലും ഏർലി സ്റ്റേറ്റ് ഫോർമേഷൻ ഇൻ തമിഴകം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. അതേപോലെ തന്നെ status of woman, rise of Guptas, religions and religious practices അതും ഇമ്പോർട്ടന്റ് ആണ്. Then അതേപോലെ വളരെ റെയർ ആയിട്ടാണ് എൻവയറോൺമെന്റും ഫോറസ്റ്റും വാട്ടർ റിസോഴ്സസും ഒക്കെ ചോദിച്ചു കണ്ടിട്ടുള്ളൂ.
അപ്പോൾ ഈ ഒരു ഫ്രീക്വൻസിയിൽ തന്നെ നമ്മൾ നോക്കുക. Then exam പാറ്റേണിൽ നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു പൈ ഡയഗ്രാമിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. 45.5% ആണ് എസ്സേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഷോർട്ട് നോട്ട്സ് 36.4% ആണ്. Then അതിന്റെ ക്രിട്ടിക്സ് ആൻഡ് അനാലിസിസ് മേഖലയിലോട്ട് വരുമ്പോൾ 18.2% ആണ് ചോദിച്ചിട്ടുള്ളത്. സെയിം ആസ് ഈ ഒരു ഡയഗ്രാമിൽ കാണിച്ചിരിക്കുകയാണ്. Then നമ്മൾ ഇതിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ്ഡ് ആണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് എക്സാം പാറ്റേൺ വരുന്നത് എസ്സേ ക്വസ്റ്റ്യൻസ് 50% കവർ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ discuss the economical changes during Gupta period എന്ന് പറയുന്നത് 20 മാർക്കിന് നമുക്ക് എഴുതാനുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് നമ്മൾ നല്ല രീതിയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എസ്സേ അറ്റൻഡ് ചെയ്യണം. പിന്നെ ഷോർട്ട് നോട്ട്സ് വരുമ്പോൾ ഇപ്പൊ തിനൈ സിസ്റ്റം പോലുള്ള ഷോർട്ട് നോട്ട്സ് നമ്മളോട് ചോദിക്കാം. അത് 40% ആണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. Then critics and analysis 20% ആണ്. അപ്പോൾ critically evaluate the decline of trade during the post Gupta period എന്നുള്ളത് ഒരു ക്രിട്ടിക്സിൽ നമുക്ക് അനലൈസ് ചെയ്യാനാണ്. എന്തൊക്കെയാണ് അതിന്റെ ഡിക്ലൈന് എന്താ പറയാ വഴിതെളിച്ചിട്ടുള്ള കാരണങ്ങൾ എന്നുള്ളത് നമ്മൾ എഴുതേണ്ടതായിട്ട്. Then നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. Then repeated questions നമുക്ക് ബ്ലോക്ക് 1-ൽ കൂടുതലാണ്, ബ്ലോക്ക് 2-ല് മീഡിയം ആണ്, ബ്ലോക്ക് 3-ലും അത്യാവശ്യം ചോദിച്ചിട്ടുണ്ട്, ബ്ലോക്ക് 4-ലും നമുക്ക് എന്താണ് അത്യാവശ്യം കൂടുതലാണ്. അപ്പൊ അത് ഏതൊക്കെയാണ് ടോപ്പിക്സ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള പോർഷൻ ആണിത്, നമ്മൾ നന്നായിട്ട് നോക്കുക. അപ്പൊ early state formation in Tamilakam important ആണ്, നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ക്വസ്റ്റ്യൻ വരുന്നത് discuss early state formation in Tamilakam എന്നുള്ള രീതിയിൽ തന്നെയാണ്. ട്രേഡ് ആൻഡ് അർബനൈസേഷൻ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ട്രേഡ് ആൻഡ് അർബനൈസേഷൻ എല്ലാ പീരീഡിലെയും നോക്കണം. പോസ്റ്റ് ഗുപ്ത, ഗുപ്ത, അതേപോലെ പോസ്റ്റ് മൗര്യൻ, ഈ പീരീഡിലെ മൊത്തം നമ്മൾ നോക്കണം. പിന്നെ എന്താണ് ഗുപ്ത എക്കോണമി നോക്കണം. ഗുപ്തയുടെ മൊത്തം സ്ട്രക്ചർ, അഡ്മിനിസ്ട്രേഷൻ, എക്കോണമി, പൊളിറ്റി, ഈ സംഭവങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. Then Harsha reign important ആണ്. Then post Gupta trade ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എന്താണ് craft in early medieval India. ചിലപ്പോൾ ഇതൊരൊറ്റ ഇതിലായിരിക്കും ചോദിക്കുക, craft in early medieval India എന്നുള്ള രീതിക്കായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ സ്പെസിഫൈഡ് പീരീഡിൽ ചോദിക്കും. പോസ്റ്റ് ഗുപ്ത, ഗുപ്ത പീരീഡും പോസ്റ്റ് ഗുപ്ത പീരീഡും നമ്മളോട് സ്പെസിഫൈ ചെയ്ത് ചോദിക്കാം. അപ്പൊ ഈ ക്രാഫ്റ്റ് ആൻഡ് ക്രാഫ്റ്റ് പേഴ്സൺസ് എന്നുള്ള യൂണിറ്റ് എല്ലാ ഭാഗത്ത് വരുന്നതും നമ്മൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ലിറ്ററേച്ചർ ചോദിക്കുമ്പോൾ എപ്പിക്സ് ആൻഡ് പുരാണാസ് അല്ലെങ്കിൽ ലാംഗ്വേജിന്റെ ഇവല്യൂഷൻ റെയർ ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ളൂ, എങ്കിലും നോക്കാം. Then Gupta and post Gupta economy ഞാൻ പറഞ്ഞല്ലോ, ട്രേഡ്, അർബനൈസേഷൻ, എക്കോണമി എന്നുള്ളത് എല്ലാ ഭാഗത്തെയും പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചോദിക്കാൻ ഇതുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ഇതിന്റെ ഡയഗ്രാം റെപ്രസെന്റേഷൻ ആണുള്ളത്. നെക്സ്റ്റ് ഇനി പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ early state formation in Tamilakam നോക്കുക. അതേപോലെ തന്നെ trade and urbanisation, then Gupta economy, Harsha reign, post Gupta trade and decline, craft in early medieval India നോക്കുക. അതേപോലെ ഇന്ത്യൻ ലിറ്ററേച്ചർ, Then Gupta and post Gupta economy. അപ്പൊ ഇതൊക്കെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Then അതേപോലെ നമ്മൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമുക്ക് നോക്കേണ്ട പേപ്പേഴ്സ് ഉണ്ട്, അല്ല സോറി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതൊക്കെയാണ് ഒന്ന് സുങ്കാസ്, അതേപോലെ Satavahanas, Kushanas, then status of woman നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ പുരാണിക് ഹിന്ദുയിസം നോക്കണം. Then science and technology ancient medieval sorry ancient പീരീഡിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കണം. ഭക്തി മൂവ്മെന്റ് നോക്കണം. അതേപോലെ തന്നെ എൻവയറോൺമെന്റ്, ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് എൻവയറോൺമെന്റ്, ഈ ടോപ്പിക്സ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, കവർ ചെയ്യേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. Then അതേപോലെ തന്നെ ഈ പ്രോബബിലിറ്റിയിൽ നമുക്ക് ഇനി ഇത് വിഷ്വലൈസേഷൻ ആണ് നമുക്ക് കാണിക്കുന്നത്. ഇനി പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. അപ്പൊ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ക്വസ്റ്റ്യനിൽ നമ്മൾ 200 BC to 300 CE എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം describe the trade and urbanisation from 200 BC to 300 CE എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോസ്റ്റ് മൗര്യൻ പീരീഡ് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. അതേപോലെ 300 CE to 600 CE ആണ് ചോദിച്ചിട്ടുള്ളെങ്കിൽ അത് ഗുപ്ത പീരീഡ് ആണെന്ന് മനസ്സിലാക്കുക. Then 600 BC to 750 AD അല്ലെങ്കിൽ 800 AD എന്നാണ് ചോദിച്ചിട്ടുള്ളെങ്കിൽ പോസ്റ്റ് ഗുപ്ത പീരീഡ് ആണ്. അപ്പൊ കൃത്യമായിട്ട് ഈ ഒരു ടൈം ഡിസ്റ്റിങ്ഷൻ മനസ്സിലാക്കിയിട്ട് വേണം ആൻസർ എഴുതാനായിട്ട്. ഏത് പീരീഡ് ആണോ ചോദിച്ചിട്ടുള്ളത് അങ്ങനെ വേണം നമ്മൾ എഴുതാനായിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് കടക്കാം. നമ്മുടെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് BHIC 103 ആണ്. Course title history of India 2, time എന്ന് പറയുന്നത് 3 hours ആണ്. Then maximum mark 100 ആണ്. അപ്പോൾ 5 ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാം. ഒരു ക്വസ്റ്റ്യനും 20 മാർക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കും. സ്റ്റേറ്റ് ഫോർമേഷൻ ഇൻ തമിഴകാണ് ചോദിച്ചിട്ടുള്ളത്. എക്കണോമിക് ആൻഡ് സോഷ്യൽ പൊളിറ്റിക്കൽ ഡയമെൻഷൻസും അതിൽ എന്ത് ആഡ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്റ്റേറ്റ് ഫോർമേഷൻ ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസിലുള്ള ഒന്നാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ട്രേഡ് ആൻഡ് അർബനൈസേഷന്റെ റോൾ എങ്ങനെയാണ് ഇന്ത്യൻ എക്കോണമി. ഇവിടെ ടൈം കൊടുത്തിരിക്കുന്ന നോക്കൂ, 200 CE to sorry BC to 300 CE ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഈ പീരീഡ് ഏതാണ്? പോസ്റ്റ് മൗര്യൻ പീരീഡിലാണ് ചോദിച്ചിട്ടുള്ളത്. Then next question എന്താണ്? Explain the economic policies of Gupta period and their impact on trade and on agrarian society. അപ്പൊ ഗുപ്ത എംപയറിന്റെ എക്കണോമിക് പോളിസീസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഗുപ്ത എംപയറിന്റെ ഞാൻ വീണ്ടും പറയുന്നു, എല്ലാ പോർഷൻസും പഠിക്കണം. അഡ്മിനിസ്ട്രേഷനും അതേപോലെ തന്നെ എക്കോണമി പഠിക്കണം. Then urban സ്ട്രക്ചറും അതേപോലെ പൊളിറ്റിയും കാര്യങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം. Then next short answers ആണ്. ഒന്ന് പൊളിറ്റിക്കൽ അച്ചീവ്മെന്റ്സ് ഓഫ് ഹർഷ ആണ്, നമ്മൾ ഓൾറെഡി ഡിസ്കസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. Then Indo Greek contributions to Indian culture. ഞാൻ നേരത്തെ ഇൻഡോ ഗ്രീക്സ് റെഫർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിൽ അവരുടെ കോൺട്രിബ്യൂഷനും പെടും. Then Satavahana empire already ഞാൻ ഡിസ്കസ്ഡ് ആയിട്ട് ലാസ്റ്റ് പറഞ്ഞ ക്വസ്റ്റ്യൻസിലുള്ളതാണ്. അടുത്ത് വരുന്നത് discuss the decline of trade and urbanisation in post Gupta period ആണ് ചോദിച്ചിട്ടുള്ളത്. പോസ്റ്റ് ഗുപ്ത പീരീഡിലെ ട്രേഡ് ആൻഡ് അർബനൈസേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ഇതൊരു ക്രിട്ടിക്കൽ അനാലിസിസ് എന്നുള്ള രീതിക്കാണ് ചോദിച്ചിട്ടുള്ളത്. ക്രിട്ടിക്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഡിക്ലൈന് ലെഡ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്.
Next, write an essay on the evolution of craft and craft persons in early medieval India, focusing on their organization and significance in the economy. അപ്പൊ ഇത് എല്ലാ പീരീഡിലെയും ക്രാഫ്റ്റ് ആൻഡ് ക്രാഫ്റ്റ് പേഴ്സൺസിനെ നമ്മൾ മെൻഷൻ ചെയ്തുകൊണ്ട് വേണം എഴുതാനായിട്ടുള്ളത് കേട്ടോ. ഏർലി മിഡീവൽ ഇന്ത്യ ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പീരീഡ് മൊത്തം നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. Next, evaluate the role of Puranic Hinduism in shaping religious and cultural practices during the early medieval period. അപ്പൊ പുരാണിക് ഹിന്ദുയിസം ആണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഇനി അടുത്ത എയ്ത്ത് ക്വസ്റ്റ്യൻ ആണ്, ഷോർട്ട് ആൻസർ ആണ്. തിനൈ കോൺസെപ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണേ, എളുപ്പമാണ്, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. Then economic changes during the Gupta period and post Gupta period. ഇതൊരു കമ്പാരിസൺ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അത് എഴുതുക, ഗുപ്തയിൽ എങ്ങനെയായിരുന്നു, പോസ്റ്റ് ഗുപ്തയിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത്. പിന്നെ Bhakti movement and its impact on Indian society. Bhakti movement നമ്മൾ ഓൾറെഡി ഡിസ്കസ്ഡ് ആണ്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അത് വളരെ നല്ലതായിട്ട് പഠിക്കുക. അതേപോലെ നമ്മുടെ ഗൈഡ് ബുക്കിലെ മോഡൽ ആൻസേഴ്സ് നോക്കുക, അതുപോലെ ഇവാലുവേഷൻ ക്രൈറ്റീരിയാസ് ഒക്കെ നോക്കിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പൊ എന്തായാലും all the best, thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.